സംഖ്യാപുസ്തകം 7-ാം അധ്യായം നോക്കുമ്പോൾ ആദ്യം കാണുന്നത് ഒരു നീണ്ട പേര് പട്ടികയും വഴിപാടുകളുടെ ലിസ്റ്റുമാണ്. പക്ഷേ അതൊരു ആരാധനയുടെ ചിത്രമാണ്. ഇസ്രയേൽ ജനങ്ങൾ കൂടാരം പണി പൂർത്തിയാക്കി. ഓരോ ഗോത്രത്തിൻ്റെയും നേതാക്കൾ ഓരോരുത്തരായി മുമ്പിലേക്ക് വരുന്നു. ദൈവത്തിൻ്റെ ഭവനത്തിനായി അവരുടെ വഴിപാടുകൾ കൊണ്ടുവരുന്നു. ഒരേ രീതിയിലുള്ള വഴിപാടുകൾ, ഒരേ ക്രമം, 12 ദിവസം. എന്തിനിതെല്ലാം 12 പ്രാവശ്യം ആവർത്തിച്ചെഴുതണം? ദൈവം നമ്മോട് പറയുന്നതിതാണ്: ഓരോ അനുസരണയും അവൻ ശ്രദ്ധിക്കുന്നു. ഒരു വഴിപാടും അവൻ്റെ മുമ്പിൽ മറഞ്ഞിരിക്കുന്നില്ല. ഒരു ഗോത്രവും ഒരു വ്യക്തിയും അവഗണിക്കപ്പെടുന്നില്ല. അധ്യായത്തിൻ്റെ അവസാനം എല്ലാ വഴിപാടുകളും കൂടി ഒരുമിച്ച് എണ്ണപ്പെടുന്നു. വ്യത്യസ്തരായ ആളുകൾ, പക്ഷേ ഒരു മനസ്സ്. അവരുടെ ഉദാരത ഒന്നായൊരു യാഗമായി മാറുന്നു. സംഖ്യാപുസ്തകം 7 നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവം വിലമതിക്കുന്നത് പുറത്തുള്ള തിളക്കമല്ല, വിശ്വസ്തമായ ഹൃദയമാണ്. നീ രഹസ്യമായി കൊടുക്കുമ്പോഴും സേവിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും അനുസരിക്കുമ്പോഴും അവനതെല്ലാം രേഖപ്പെടുത്തുന്നു. ഇന്ന് നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, ഞാൻ ദൈവത്തിന് എന്ത് കൊടുക്കും? എൻ്റെ സമയം, എൻ്റെ ഉദാരത, എൻ്റെ ആരാധന അവൻ്റെ സന്നിധിയിൽ യാഗപീഠത്തിൽ വയ്ക്കൂ. അവനതൊക്കെയും കാണുന്നു, അതിൽ സന്തോഷിക്കുന്നു.